അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖബർ ശിക്ഷയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു മനുഷ്യന് സംരക്ഷണം നൽകുന്ന ചില അമലുകളെ സംബന്ധിച്ച്, ചില കാര്യങ്ങളെ സംബന്ധിച്ച് മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ എന്ന് മഹാനായ തഅബ ഉസ്താദ് പാടിയതൊക്കെ നമുക്കറിയാം. സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പോലും ഖബറിനെ കുറിച്ച് കേൾക്കുമ്പോൾ, ഖബറിന്റെ ചാരത്തൂടെ നടന്നുമ്പോൾ അത് ശക്തമായ രീതിയിൽ കരയുമായിരുന്നു എന്ന. ഒരിക്കൽ സ്വഹാബത്ത് മഹാനവറുകളോട് ചോദിച്ചു, അല്ല ഉസ്മാൻ തങ്ങളെ, എന്തിനാണ് നിങ്ങൾ ഖബറിനെ കുറിച്ച് ഇങ്ങനെ കേൾക്കുമ്പോൾ കരയുന്നത്? നരകത്തെക്കുറിച്ചോ ആഖിറത്തിന്റെ ഭീതിതമായ സാഹചര്യത്തെ സംബന്ധിച്ചോ പറയപ്പെടുമ്പോൾ കരയാത്ത അങ്ങ് ഖബറിനെ കുറിച്ച് പറയുമ്പോൾ മാത്രം ഇങ്ങനെ കരയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടില്ലേ, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ആഖിറത്തിന്റെ വീടുകളുടെ കൂട്ടത്തിലെ ഒന്നാമത്തെ വീടാണ് ഖബർ. ആരെങ്കിലും ആ ഖബറിൽ നിന്ന് രക്ഷപ്പെട്ടാൽ ആഖിറത്തിന്റെ മറ്റു മേഖലകളിലെല്ലാം അവൻ വിജയിച്ചു. എന്നാൽ ആരെങ്കിലും ആ ഖബറിൽ പരാജയപ്പെട്ടാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഗൗരവമാണെന്ന് റസൂല് പഠിപ്പിച്ചിട്ടില്ലേ? അതാണ് ഖബറിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ കരയുന്നത് എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ടവരെ, നമുക്കും ആ ഖബർ ശിക്ഷയിൽ നിന്ന്, അതിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷ നേടണം. അതിനുതകുന്ന ഒരു ഇബാദത്താണ് മരണരോഗത്തിൽ കിടന്ന് 100 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. ആരെങ്കിലും മരണരോഗത്തിൽ കിടന്ന് 100 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് പാരായണം ചെയ്താൽ ലം യുഫ്തൻ ഫീ ഖബരിഹി, അവൻ ഖബറിൽ ഫിത്നയാക്കപ്പെടില്ല. വഅമിന മിൻ ലഗ്തത്തിൽ ഖബരി, ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന്, ഞെരുക്കത്തിൽ നിന്ന് അവൻ നിർഭയനായിരിക്കും. മാത്രമല്ല, മലക്കുകളുടെ ചിറകുകളേറി സിറാത്തുപാലം വിട്ടുകടന്ന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അവന് കഴിയുമെന്നും ഇതിന്റെ മഹത്വമായി ഹബീബ റസൂലുള്ളാഹി തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരോട് പറയാനുള്ളത്, നമ്മുടെയൊക്കെ കൂട്ടുകുടുംബത്തിൽ അയൽപക്കത്തൊക്കെ മാരകമായ രോഗത്തെ തുടർന്ന് ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത രൂപത്തിൽ കിടക്കുന്ന രോഗികളുണ്ടാവും. അവരോട് അവരെ സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോൾ അവർക്ക് വേണ്ടി ദുആ ചെയ്ത് ഒരു 100 സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ പറയുക. അല്ലെങ്കിൽ നിരന്തരം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാനും മറ്റു അധികാരങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചൊല്ലാനൊക്കെ അവരെ നിർദ്ദേശിക്കുക. എന്നാൽ ഈ ഒരു വലിയ ഫളില്, മഹത്വം അവർക്ക് കരസ്ഥമാക്കാൻ കഴിയും.
രണ്ടാമത്തെ ഒരു കാര്യം, സൂറത്തുൽ മുൽക്ക്, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും അറിയുന്ന സൂറത്തുൽ മുൽക്ക് നിരന്തരം പാരായണം ചെയ്യുക. ദിവസം ഒരു തവണയെങ്കിലും നമ്മൾ പാരായണം ചെയ്യുക. കഴിയുമെങ്കിൽ രാത്രി ഇശാ മഗ്‌രിബിന്റെ ഇടയിലോ അല്ലെങ്കിൽ കിടക്കുന്നതിന്റെ ഉള്ളിലോ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. എത്ര കൃത്യമായിട്ടാണ് മഹത്തുക്കളായ സ്വഹാബത്ത് പറയുന്നുണ്ട്, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഈ സൂറത്തിനെ ഞങ്ങൾ വിളിച്ചിരുന്നത് അൽ മാനിഅ എന്ന പേരിലാണ്. അൽ മാനിഅ എന്ന് പറഞ്ഞ എല്ലാ ഖബറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിൽ നിന്നും സംരക്ഷണം നൽകുന്നത്, തടുത്തു നിർത്തുന്നത് എന്നാണ്. റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ ഈ സൂറത്തിന് ആ ഒരു പേരാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്. സൂറത്തുൽ മുൽക്ക് നിരന്തരം പാരായണം ചെയ്യുന്നവനെ ഖബറിന്റെ ഫിത്നയിൽ നിന്ന്, അദാബിൽ നിന്ന് അള്ളാഹു സംരക്ഷണം നൽകും എന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു കാര്യം, വെള്ളിയാഴ്ച രാവിലോ പകലിലോ നമുക്ക് മരണപ്പെടാൻ കഴിയുക എന്നതാണ്. അത് നമ്മുടെ കയ്യിൽ കിടക്കുന്ന കാര്യമല്ല. അതിനു വേണ്ടി ഹുസ്നുൽ ഖാത്തിമക്ക് വേണ്ടി വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ള തൗഫീഖിന് വേണ്ടി രാജാതിരാജനോട് നിരന്തരം നമ്മൾ ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ഇജാബത്ത് കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ അതിനു വേണ്ടി ആത്മാർത്ഥമായ ദുആ ചെയ്യുക. ഈ 3 കാര്യങ്ങൾ, മറ്റു അനേകം കാര്യങ്ങളുണ്ട്. ഈ 3 കാര്യങ്ങളിൽ ആദ്യത്തെ 2 കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് ആ രണ്ടാമത് പറഞ്ഞ സൂറത്തുൽ മുൽക്കിന്റെ കാര്യം വളരെ ഗൗരവത്തോടുകൂടെ, പിന്നെ മരണക്കടക്കയിലൊക്കെ കടക്കാനുള്ള സാഹചര്യം അള്ളാഹു നമുക്ക് നൽകുമോ എന്നൊന്നും നമുക്കറിയില്ല. ഏത് സാഹചര്യത്തിലാണ് നമ്മുടെ മരണം ഉണ്ടാകുക എന്ന് നിർണ്ണയിക്കാൻ നമുക്ക് കഴിയില്ല. എന്നാൽ സൂറത്തുൽ മുൽക്ക് ഇന്ന് തന്നെ അത് ഒരു ഗൗരവത്തിലെടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഇന്നും തന്നെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അല്ലെങ്കിൽ കിടക്കിനുള്ളിലായിട്ട് ഒരു മുൽക്ക്, അങ്ങനെ എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് ദിനചര്യയാക്കി കൊണ്ട് നടക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹുസ്നുൽ ഖാത്തിമ നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗം നൽകി അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.